Hello friends, SS വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പാലക്കാടിലെ eat best എന്നൊരു ഹോട്ടലാണ്. ഇതൊരു അറേബ്യൻ ഹോട്ടലാണ്. Arabian food കിട്ടുന്നൊരു ഹബ്ബാണെന്ന് നമുക്ക് പറയാം. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ എഴുതിയിട്ടുണ്ട് അറേബ്യൻ ഹബ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ആംബിയൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു വേറെ ലെവലാണ്. നമുക്കിതിനകത്ത് കയറുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യും. നല്ല ഒരു വാം ലൈറ്റൊക്കെ ആയിട്ടൊരു കൂളായിട്ടുള്ളൊരു ആംബിയൻസാണ്. പിന്നെ ഞങ്ങളിവിടെ പോകുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഓൾറെഡി ഞങ്ങൾ ഈറ്റ് ബെസ്റ്റിൻ്റെ ഒരു ഫാൻ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഈറ്റ് ബെസ്റ്റിൽ ഞങ്ങൾ shawarma കഴിക്കാനായിട്ട് പോയിട്ടുണ്ട്. വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ ഫസ്റ്റ് ഒരു ഷോപ്പ് ഹോട്ടലുണ്ട്. അത് വിക്ടോറിയ കോളേജിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു ഹോട്ടലുള്ളത്. അപ്പോൾ അവർ കുറച്ച് സക്സസ് ആയപ്പോൾ അവർ കുറച്ചും കൂടി നന്നായിട്ട് അവർ എക്സ്പാൻഡ് ചെയ്ത് മേപ്പറമ്പിൽ ആണിത് അവർ ഈ ഒരു ഹോട്ടൽ ഇപ്പോൾ ഈ നമ്മൾ പോയ ഹോട്ടൽ അവർ ചെയ്തിരിക്കുന്നത്. വളരെ നീറ്റാണ്, അത്യാവശ്യം നല്ല ആംബിയൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ പോയത് തന്നെ shawarma ഓർഡർ ചെയ്യാനാണ്. ഇവിടുത്തെ shawarma ഞാൻ പലയിടത്തും നമ്മൾ shawarma കഴിച്ചിട്ടുണ്ടെങ്കിലും ഈറ്റ് ബെസ്റ്റിലെ shawarma വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം കഴിച്ച ആ ഒരു ടേസ്റ്റ് തന്നെ ഇവിടെ ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഇവിടെ വന്നത്. ഇവിടുത്തെ ആംബിയൻസ് വൈസ് നമുക്ക് വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഞാനും വൈഫും മോനുമായിട്ട് തന്നെ ഇത് കയറി. ഞാൻ മെയിൻ പാരൻറ്റ് ആയിട്ടുള്ള ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഇവിടെയും കിട്ടുന്നത്. പിന്നെ ഞാനും ടേസ്റ്റ് ചെയ്തു, എനിക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് പാലക്കാടിലൊരു ബെസ്റ്റ് സ്പോട്ട് shawarma കഴിക്കാൻ, എസ്പെഷ്യലി വേറെ അറേബ്യൻ ഫുഡുകളുണ്ടെങ്കിൽ തന്നെ shawarma കഴിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് പ്ലേസ് വേണമെങ്കിൽ നമുക്കിത് റെഫർ ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching this videos.